വീണ്ടും നടക്കാവിലെത്തി. നടക്കാവ് നന്തിലത്ത് ജി മാർട്ടിൻ്റെ ഷോറൂമിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റിൽ പലിശരഹിത വായ്പാ സൗകര്യമാണ്. അതും ബജാജ് ഫിനാൻസ് നൽകുന്ന ഒരുപാട് പലിശരഹിത വായ്പകളുണ്ട്. നന്തിലത്ത് ജി മാർട്ടിനുമുണ്ട് ഒരുപാട് ഓഫറുകൾ പറയാൻ. ബമ്പർ സമ്മാനം മേഴ്സിഡീസ് ബെൻസാണ് കേട്ടോ, അതും പ്രത്യേകമായിട്ട് ഓർക്കണം. അപ്പോൾ ഒരുപാട് ഓഫറുകളുണ്ട്. നമുക്ക് ആദ്യം ഷോറൂം ഒന്ന് കണ്ടിട്ട് വരാം. ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നന്തിലത്ത് ജി മാർട്ടിനും ഒരു ബ്രാൻഡ് നെയിമുണ്ട്. ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് നന്തിലത്ത് ജി മാർട്ട്. ഇത് ഫ്രിഡ്ജുകളുടെ ഒരു ഫ്രിഡ്ജ് ആൻഡ് വാഷിംഗ് മെഷീൻ സെക്ഷനാണ്. എ സി ഉണ്ട്, കസ്റ്റമേഴ്സുണ്ട്, ഒരുപാട് ഫ്രിഡ്ജുകളുണ്ട്, നല്ല ഓഫറുകളുണ്ട്. അതായത് എം ആർ പി റേറ്റ് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറുള്ളത് ഇരുപത്തി എട്ടായിരത്തി നാനൂറിനാണ് ഈ ഡബിൾ ഡോർ ഫ്രിഡ്ജ് കൊടുക്കുന്നത്. അത് ഇ എം ഐ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്താറാണ് ഇ എം ഐ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ഓഫറുകളോടുകൂടി നന്തിലത്ത് ജി മാർട്ട് ഒരുപാട് സാധനങ്ങൾ കസ്റ്റമേഴ്സിന് നൽകാനായി ഇവിടെയുണ്ട്. അപ്പം ജി മാർട്ടിൻ്റെ ബ്രാൻഡ് ആണ് അവർക്ക് പ്രേക്ഷകർക്കെല്ലാവർക്കും കസ്റ്റമേഴ്സിനെല്ലാവർക്കും ഇവിടേക്ക് എത്തിപ്പെടാനുള്ള ആ ഒരു പ്രചോദനം നൽകുന്നത്. കണ്ടില്ലേ, നമ്മളൊരു വീട് വാങ്ങുന്ന സമയത്ത് ആ ഓഫീസ് റൂം അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഈ ടി വികളാണ്. അതായത് വിവിധ കമ്പനികളുടെ ടി വികളുണ്ട്. പിന്നെ അതും കളർഫുള്ളായിട്ടുള്ള ടി വികളാണ്. ഒരുപാട് എന്താ പറയുക, മുപ്പത് ഇഞ്ചസ് മുതൽ വലിയ ഹോം തിയേറ്ററുകളുടെ സൗകര്യങ്ങളുള്ള ടി വികളുണ്ട്. ഒരു അതും നല്ല ബ്രാൻഡഡ് എൽ ജി നീഡ് എന്ന് പറയുന്ന ബ്രാൻഡിലുടെ ബ്രാൻഡ് കമ്പനികളുടെ ടി വികളാണ്. ഒരു ഒലിഡിൻ എന്ന് പറഞ്ഞ ടി വികളുടെ ബ്രാൻഡുകളുണ്ട്. അതും മുപ്പത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ്. അറുപതിനായിരം രൂപ, അറുപത് അതിന് അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഈ ടി വി മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഈ ഡിസ്കൗണ്ട് ഓഫറിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഷോറൂമാണ് ഈ ഒരു ഷോറൂം നന്തിലത്തിൻ്റെ. പിന്നെ ഇനിയിപ്പോൾ ഓണക്കാലം കഴിഞ്ഞു, പിന്നെ വേനൽക്കാലമാവാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് എ സിയാണ്. എ സി ഡിസ്കൗണ്ടോട് കൂടിയിട്ടുള്ള ഒരുപാട് എ സികളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്ത് വാഷിംഗ് മെഷീൻ. മഴക്കാലത്താണ് വാഷിംഗ് മെഷീൻ്റെ ഏറ്റവും കൂടുതൽ ഉപയോഗം. കാരണം കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ, വിദ്യാർത്ഥികളുടെ വീടുകളിലാണെങ്കിൽ യൂണിഫോമുകൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാൻ വേണ്ടി നമ്മൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുമല്ലോ. നല്ല ഓഫേഴ്സാണ്. നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇത് ഡിസ്കൗണ്ട് ഓഫറുകളുണ്ട്. അപ്പം മറക്കണ്ട, നന്ദിലത്തിലെ നന്ദിലത്തിൻ്റെ ഏറ്റവും വലിയൊരു ഷോറൂമാണ് ഇത്. ഒരുപാട് ഗൃഹോപകരണങ്ങൾ ഇവിടെയുണ്ട്, നമുക്ക് നോക്കാം. ഈ ഭാഗത്ത് കിച്ചൺ ക്രോക്കറി ഐറ്റംസുകളാണ്, അതിനും ഡിസ്കൗണ്ട് ഓഫറുണ്ട്. അവിടെ ഗ്യാസ് സ്റ്റൗകളാണ്. പിന്നെ വിവിധ കമ്പനികളുടെ ഗുണമേന്മയുള്ള നല്ല ഗ്യാസ് സ്റ്റൗകളും അതേപോലെ ക്രോക്കറി ഐറ്റംസുകളുമെല്ലാം ഈ ഒരു ഫ്ലോറിൽ സെക്ഷനിലുണ്ട്. ഇവിടെ പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്നത് വീട്ടിലേക്ക് അടുക്കള ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. മിക്സി, പ്രീതിയുടെ മിക്സി, പിന്നെ ഗ്രൈൻഡറുകൾ, പിന്നെ പ്രഷർ കുക്കറുകൾ, അതേപോലെ തന്നെ മറ്റ് ഫ്രൈങ് പാനുകൾ, പിന്നെ എന്താ പറയുക കേക്ക് പാനുകളൊക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ പല കമ്പനികളുടെ മിക്സികളുണ്ട്, നല്ല ഓഫറുണ്ട് ഈ മിക്സികൾക്ക്. ഞാൻ വായിച്ചു തരാം. അഞ്ച് വർഷത്തെ മോട്ടോർ ഗ്യാരണ്ടി, മോട്ടോർ വാറണ്ടിയാണ്. അയ്യായിരത്തി അറുന്നൂറ് രൂപയുടെ മിക്സിയാണ്. അത് വലിയ എമൗണ്ടിൻ്റെ മിക്സി, ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറിൻ്റെ മിക്സി അയ്യായിരത്തി അറുന്നൂറ് രൂപയ്ക്കുണ്ട്. ഇവിടെയാണ് നമ്മളെ കിച്ചണിലെ പാത്രങ്ങൾ, ഫ്രൈങ് പാനുകൾ, ഫ്ലാസ്ക്, ബോട്ടിൽ, പിന്നെ അതേപോലെ തന്നെ അപ്പച്ചട്ടികൾ. അപ്പച്ചട്ടികളിലൊക്കെ എണ്ണൂറ് എണ്ണൂറ്ററുപത് രൂപേൻ്റെ അപ്പച്ചട്ടിക്ക് എഴുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. ഫ്രൈങ് പാനുകൾ ഡിസ്കൗണ്ട് ആയിരത്തി ഇരുന്നൂറ്ററുപത് രൂപേൻ്റെ ഫ്രൈങ് പാന് തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്കാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല ഓഫറോട് കൂടിയിട്ടാണ് നന്തിലത്ത് ജി മാർട്ട് ഇവിടെ ഈ ഓണത്തിന് നിങ്ങൾക്ക് ഒരുക്കി വച്ചിരിക്കുന്നത് വിഭവങ്ങൾ. അപ്പം മറ്റു ഓഫറുകളെക്കുറിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടിനോട് ചോദിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് താഴത്തേക്ക് തന്നെ പോകാം. നന്തിലത്ത് ജി മാർട്ടിൻ്റെ റീജിയണൽ മാനേജർ അനീഷ് സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ചോദിക്കാം അനീഷ് സാറിനോട് എന്തൊക്കെ ഓഫറുകളാണ് ഈ ഓണത്തിന് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന്. കേരളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോറൂമാണ് നന്ദിലത്തിൻ്റെ. സാർ, എന്തൊക്കെ ഓഫറാണ് ഈ പ്രാവശ്യം കസ്റ്റമർ?
ഈ പ്രാവശ്യം നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെയാണ് കസ്റ്റമറിലേക്ക് വരുന്നത്. ഈ ബെൻസ ബെൻസ ഓഫറിലൂടെ നമ്മളൊരു ബെൻസ് കാറും അഞ്ച് മാരുതി എക്സ്പ്രസോ കാറുകളുമാണ് കൊടുക്കുന്നത്. ഇത് എല്ലാ പ്രമുഖ കമ്പനികളുടെ ഡിസ്കൗണ്ടുകളും ഓഫറുകൾക്കും പുറമെയാണ് ഈ ഓഫർ കൊടുക്കുന്നത്. സാധാരണ മാതിരിയല്ല, നമ്മളെല്ലാ ഡിസ്കൗണ്ടുകളും ഓഫറും കഴിഞ്ഞിട്ടാണ് up to seventy percentage discount ഉണ്ട്. നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ അവൈലബിൾ ആണ്, ഫിനാൻസ് ഓഫർ അവൈലബിൾ ആണ്, E M I scheme, cash back സ്കീമുകളുണ്ട്. Credit കാർഡുകൾക്ക് up to twenty five thousand cash ബാക്കും വരുന്നുണ്ട്. അങ്ങനെ വിപുലമായ ഒരു സ്റ്റോക്കുകൾ വെച്ച് കണ്ട് അല്ലെങ്കിൽ മോഡൽസ് വെച്ചിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ എല്ലാം ട്വൻറ്റി ട്വൻറ്റി ഫോർ മോഡൽസ് വെച്ചിട്ടാണ് നന്തിലത്ത് ജി മാർട്ട് ഇപ്രാവശ്യം ഓണത്തിന് കസ്റ്റമേഴ്സിലേക്ക് എത്തുന്നത്.
ഒരു ഓണത്തിന്റെ ഒരു ആശംസകൾ നമുക്ക്
അത് തീർച്ചയായിട്ടും ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ എല്ലാ മാന്യ പ്രേക്ഷക ഏഹ് ഉപഭോക്താക്കൾക്കും ഗോപു നന്തിലത്തിന്റെ പേരിലും ഏഹ് നന്തിലത്ത് ജി മാർട്ട് നടക്കാവിന്റെ പേരിലും ഏഹ് ഓണാശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ഐശ്വര്യവും സമൃദ്ധിയോടു കൂടിയ ഓണമായിരിക്കട്ടെ.
തീർച്ചയായിട്ടും ഏഹ് ഞാനും അതോടൊപ്പം തന്നെ ഓണാശംസകൾ നന്തിലത്തിന്റെ കസ്റ്റമേഴ്സിന് നൽകുകയാണ്. കാരണം ഏഹ് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഷോറൂമിൽ വരുന്നത്. ജി മാർട്ടിന്, പിന്നെ ജി മാർട്ടിന്റെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും എന്റെയും നന്തിലത്ത് ജി മാർട്ടിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.